Palakkad എക്സൈസ് ലോക്കപ്പിൽ പ്രതി തൂങ്ങി മരിച്ചതിൽ ദുരൂഹതയില്ലെന്ന് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക നിഗമനം. മരിച്ച ഷോജോയെ എക്സൈസ് ഓഫീസിൽ എത്തിച്ചതു മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു. ഇൻക്വസ്റ്റിൽ മുണ്ടുമുറുകിയ പാടല്ലാതെ മറ്റൊന്നും കണ്ടെത്തിയില്ല. ഷോജോയുടെ മൃതദേഹം പ്രത്യേക സംഘം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
nikesh, ഇന്നലെ രാവിലെയാണ് ഈ രണ്ട് കിലോ ഹാഷിഷ് ഓയിലുമായി എക്സൈസിന്റെ പിടിയിലായ ഷോജോ ജോണിനെ ഈ എക്സൈസ് റേഞ്ച് ഓഫീസിനകത്തെ ലോക്കപ്പിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ഇയാളുടെ മൃതദേഹം Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ സമയത്താണ് ഈ ഷോജോ ജോണിന്റെ കുടുംബം വലിയ രീതിയിലൊരു ആരോപണം ഉന്നയിച്ചത്. ഇതൊരു കസ്റ്റഡി മരണമാണ്, ഈ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ് ഷോജോ ജോണിന്റെ മരണത്തിന് പിന്നിലെന്നൊരു കാര്യം. ഇതിന് പിന്നാലെ തന്നെ ഒരു വകുപ്പ് തല നടപടിക്ക് ഉൾപ്പെടെ ഈ എക്സൈസുകാർ തീരുമാനിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരെ ആദ്യം തന്നെ സസ്പെൻഡ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം നടത്താൻ ജില്ലാ ക്രൈംബ്രാഞ്ചിനെ ഈ കേസ് കൈമാറുന്നത്. ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം ആരംഭിച്ചത്. ഇപ്പോൾ ഏതായാലും ഈ അന്വേഷണത്തിലാണ് ഈ മരണത്തിന് പിന്നിൽ യാതൊരു ദുരൂഹതയില്ല എന്ന രീതിയിലൊരു വിവരങ്ങൾ പുറത്തു വരുന്നത്. കാരണം ഈ എക്സൈസ് റേഞ്ച് ഓഫീസിൽ കഴി ഇന്നലെ ഈ മരണവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് എക്സ് ക്രൈംബ്രാഞ്ച് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇൻക്വസ്റ്റ് നടപടികൾ, ഷോജോ ജോണിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്തതിൽ ഈ ആത്മഹത്യ ചെയ്തപ്പോൾ കഴുത്തിലുണ്ടായ ആ ഒരു മുറുകിയ പാടല്ലാതെ മറ്റൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ മർദ്ദനം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെ വിശദമായി തന്നെ ഇൻക്വസ്റ്റ് നടപടിയിൽ പരിശോധിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു പാടുകളും ഷോജോ ജോണിന്റെ ഈ ശരീരത്തിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മരണത്തിന് പിന്നിൽ യാതൊരു ദുരൂഹതയില്ലെന്ന ഒരു നിഗമനത്തിലേക്ക് ക്രൈംബ്രാഞ്ചിനെ എത്തിച്ചിട്ടുള്ളത്.
ശരി, വ്യക്തമാണ്.
നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജ്
Palakkad നിന്ന് ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകി.